ഹായ് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം ഇപ്പൊ അച്ചാമാരെ കല്യാണം കഴിഞ്ഞു നമ്മൾ അതിന്റെ കഴിഞ്ഞിട്ടുള്ള ബ്ലോഗ് ചെയ്തായിരുന്നു അപ്പൊ അതിനകത്ത് കൂടുതൽ കമന്റ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന്റെ വീഡിയോ ഈടാഞ്ഞത് മോശമായി പോയി കല്യാണത്തിന്റെ വീഡിയോ കണ്ടില്ല കണ്ടില്ലാന്നപ്പോ നിങ്ങൾക്ക് വേണ്ടിട്ട് കല്യാണം മാത്രമല്ല എന്തിന്റെ ഉള്ളത് മെഹന്തി നാലും കൂടെ ഉൾപ്പെടുത്തിയുള്ള വീഡിയോ ആണ് അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ സമർപ്പിക്കുന്നു അപ്പം പോയി കണ്ടാ ഗൈസ് അങ്ങനെ അജീഷന്റെ കല്യാണം ആയിരിക്കുകയാണ് അപ്പൊ നമ്മുടെ ഇന്നത്തെ ബ്ലോഗ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ ഇന്ന് എന്താണ് പരിപാടി പച്ചക്കല്യാണോ മഞ്ഞ കല്യാണം അല്ല പച്ച കല്യാണം അപ്പൊ അതിന് വേണ്ടിട്ട് നമ്മൾ പോവുകയാണ് ഞാൻ മാത്രം നീല ഒരു വെറൈറ്റിക്ക് വേണ്ടിട്ട് അല്ലെങ്കിൽ അപ്പം കുറച്ച് കൂട്ടുകാരുണ്ട് തോന്നേ രണ്ട് വണ്ടിയിലും ഒരു യു എണ്കത്തും ഒരു ആൾ ടൂ എയ്റ്റ് ഹണ്ട്രഡിനകത്തും പിന്നെ അച്ഛനും അമ്മയും ബാക്കിൽ വിടുത്തെ വണ്ടിക്കകത്ത് വരും ഞങ്ങൾ നമ്മുടെ പോളോയ്ക്കകത്തും നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ അറിയാം ഓക്കെ അങ്ങനെ ഞങ്ങൾ എവിടെ ചേർന്നു ചെയ്ത് തീർക്കണ്ടിട്ട് ഇവിടെ ആണ് നമ്മുടെ പെൺകോച്ചിന്റെ വീട് നമ്മുടെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്നു അജിത് സിംഗ് അതെ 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 ആൾക്കാരൊക്കെ ഉണ്ട് എല്ലാവരും കൂടെ പോയിട്ട് നമുക്ക് അങ്ങോട്ട് കേറാം ഇത് നമ്മുടെ അജീഷന്റെ അനിയനാണ് അനിയൻ വെച്ചാൽ ആരാ അപ്പയുടെ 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 അപ്പു അപ്പയുടെ മോൻ അപ്പു മാമിയുടെ മോൻ മോൻ യെസ് ആ വണ്ടി അല്ല അല്ല അപ്പൊ നമുക്ക് ഇത് അങ്ങോട്ട് കേറിയിട്ടുള്ള വിശേഷങ്ങൾ കാണാം കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ് കറക്റ്റ് എത്താൻ പറഞ്ഞു നമ്മളിപ്പം വന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് മണിയാണ് അപ്പം അതിൻ്റെതായ കുറച്ച് ബഹളങ്ങളും ദേഷ്യങ്ങളും ഒക്കെ കാണുന്നുണ്ട് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല നമ്മൾ അച്ഛനും വന്നിട്ടില്ല നമ്മൾ കഴിഞ്ഞിട്ട് വേണം നമുക്ക് അങ്ങോട്ട് നമ്മുടെ ടീംസ് ആണ് ഇത്രയും വരും ആൾക്കാരെല്ലാം ഉണ്ട് ബാക്ക്ഗ്രൗണ്ട് കോപ്പറേറ്റ് ഉണ്ട് ഓക്കെ ഇപ്പൊ നമ്മൾ ഇത്രയും പേരാണ് ഓക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടോ കേട്ടോ എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു തോന്നുന്നു ഇഷ്ടംപോലെ നടക്കുന്നുണ്ട് ഇവിടെ മനു വേണം അത്ഭുതപ്പെട്ടു നോക്കുന്നു ഹെവി ഇവിടെ ഹെവിടിയാണ് എനിക്കില്ല പാട്ട ഓർമ്മ വന്നത് ചെയ്യുന്നുണ്ടല്ലേ ഈ കൂടുതൽ എനിക്ക് ഏറ്റവും കൂടുതൽ മിസ്സ് ചെയ്യുന്ന ഗിരീഷയാണ് അവ മാത്രമേ ഉള്ളൂ അതിന്റെ ഒരു പ്രശ്നം മാത്രമുണ്ട് അമ്മ പിന്നെ അമ്മമ്മ നമുക്ക് വയ്യാത്തോണ്ട് അങ്ങോട്ട് കൊണ്ടു വന്നില്ല കൊണ്ടു വന്നിട്ടില്ല നമ്മുടെ ഒരു നമുക്ക് കേൾക്കാം സ്വീറ്റ്സ്വീറ്റ്സ് വെച്ച് കൊടുത്തിട്ട് ഇറങ്ങിക്കോ நேரே என்னெல்லாம் ஃபோட்டோ எடுத்துட்றேன் എല്ലാം കഴിഞ്ഞു കുറെ നേരത്തെ പരിപാടി ആണ് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ലഞ്ച് ബ്രേക്കിന് ഫുഡ് കഴിച്ചത് ലഞ്ച് ബ്രേക്കല്ല ഡിന്നർ ബ്രേക്കിന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നു അങ്ങനെ ഡേ ടു നിങ്ങൾ റിസപ്ഷന് പെണ് വീട്ടിലോട്ട് പോവാണ് നമ്മുടെ കൂടെ ഇന്നലെ ഇല്ലാത്തൊരു വേട്ടോട് നിഗണ്ടരിക്കണക ഇന്ന് വെള്ള അപ്പൊ ഇനി ഇന്നത്തെ വിശേഷം നമുക്ക് അവിടെ ചെന്നിട്ട് വേണം ഓക്കെ ഡേ ടു എല്ലാരും ഉണ്ട് പക്ഷെ ഇന്നലത്തെ അത്രയും ഗ്യാങ്സ് ഇല്ല നമ്മള് കുറച്ചുപേര് മാത്രമേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഡ്രസ് കോഡ് ഇതാ ഒരു ജീൻസ് പാൻറ്റും നമ്മുടെ സ്ഥിരമായിട്ടുള്ള ഷർട്ടും ഓക്കെ നമുക്ക് ഇന്നത്തെ അവിടെ ചടങ്ങൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം ഇന്ന് നോർമൽ രീതിയിലാണ് ഇപ്പം വലിയ ഇതൊന്നും കാണത്തില്ല നമ്മുടെ സ്വന്തം ക്യാമറമാനാണ് കേട്ടോ റിസപ്ഷൻ്റെ ചടങ്ങുകൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല വരിക ചെറുക്കൻ ഫോട്ടോ എടുക്കുക ചെറുക്കൻ പെണ്ണോട്ടിന്ന് ഫോട്ടോ എടുക്കുക നമ്മൾ ഇനി കഴിക്കാൻ പോകുന്നത് ഫുഡ് കഴിക്കാൻ പോവാം പക്ഷേ ഇനി കഴിക്കാൻ പോകുന്നില്ല ഇനി നമ്മുടെ പരിപാടി ഫുഡ് കഴിക്കാൻ പോവാ എല്ലാവരും ഉണ്ട് എൻ്റെ പെൺകുട്ടിയുണ്ട് കഴിക്കാൻ പോവാൻസ്മെന്റ് അല്ല ഇന്ന് കാരണം ഇന്നാണ് മെയിനായിട്ട് ഫുഡും കാര്യങ്ങളെല്ലാം ആ വരുന്ന ഗസ്റ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത് അപ്പം മറ്റേത് മെയിനായിട്ട് ഇന്നലത്തെ പരിപാടിക്ക് മെയിനായിട്ട് വീട്ടിൽ അടുത്ത റിലേറ്റീവ്സിനെ മാത്രമേ പിടിക്കത്തുള്ളൂ ഓക്കെ അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം കോഫേ സിസ്റ്റമാണ് കേട്ടോ ഫുഡ് കഴിക്കുക റൈസ് നമുക്ക് വേണ്ട നമുക്ക് ചപ്പാത്തി അമ്മേ ചപ്പാത്തി ഒരു ഒരു മൂന്ന് ചപ്പാത്തി കിട്ടേക്കേ പണി രണ്ട് താങ്ക് യു ചപ്പാത്തി ഉണ്ട് ഫ്രൈഡ് റൈസ് ഉണ്ട് ചപ്പാത്തി ഉണ്ട് അപ്പമുണ്ട് ഫ്രൈ ഉണ്ട് ഇതിൽ ഫ്രൈ ചിക്കൻ ഫ്രൈ കുറച്ചു കേട്ടേ ചിക്കൻ ഫ്രൈ പിന്നെ ചിക്കൻ കറിയുണ്ട് ഓക്കെ ഒച്ചി സാലഡ് ഇട്ടിരിക്കുമോ ചൂട് കേട്ടോ സാഡ് ഒച്ചിരി നാരങ്ങി കൂടെ അപ്പൊ ഇത് ഇത്രയാണ് നമ്മുടെ ഫുഡ് ഐറ്റംസ് വേണ്ട വേണ്ട പപ്പടം ഉണ്ടായിരുന്നോ പപ്പടം നമുക്ക് വേണ്ട അപ്പൊ ഫുഡെല്ലാം എടുത്ത് നമുക്ക് പോയി കഴിക്കാം എങ്ങനെയുണ്ട് ഫുഡ് എങ്ങനെയുണ്ട് ഓക്കെ അല്ലേ ഇത് ചിക്കൻ ഫ്രൈ ഞാൻ കഴിച്ച ചോദിക്കാം ചിക്കൻ പൊള്ളാ ഓക്കേ നമ്മൾ അജീഷൻ ട്രൈ ചെയ്ത് നോക്കുക അങ്ങനെ എങ്ങനെയുണ്ട് പിന്നെ ഫുഡ് സൂപ്പർ ഉൾപ്പെടെ ഒരുപാട് എല്ലാവർക്കും ഫുഡ് ഇഷ്ടപ്പെട്ടോ ഇടയ്ക്ക് നമ്മുടെ എം പി വന്നായിരുന്നു കുളിക്കുന്നിൽ സുരേഷ് പുള്ളിയെ കണ്ട് കാര്യൊക്കെ പറഞ്ഞില്ലോ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട് അപ്പം നമുക്ക് നമ്മുടെ പരിപാടി അവിടെ ചെന്നിട്ട് ഇനി നാരങ്ങ മേടിക്കണം എന്നിട്ട് പോകണം ഇത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി അങ്ങനെ നമ്മുടെ നാരങ്ങ തരുന്ന ചടങ്ങാണ് കേട്ടോ ചെറുക്കൻ്റെ കൂട്ടുകാർക്കെല്ലാം നാരങ്ങ തരും ആ നാരങ്ങ വെടി ആ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം ഞങ്ങൾ ഓരോരുത്തരെ പരസ്യപ്പെട്ടു കേട്ടോ പെടുത്തോട്ടോ ഞാൻ ഇന്നലെ അജീഷന്റെ വീട്ടിലാണ് ഇന്നലെ ഇവിടെ ഉറങ്ങിയത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ രാവിലെ ഇഞ്ഞ് പോയിരുന്നു കാരണം ലേറ്റാണെങ്കിൽ വീട്ടിൽ അവിടെ കിടന്നിട്ട് അജീഷനോ ആയിട്ട് ഞങ്ങളെ രാവിലെ രാവിലെ പഞ്ചാബി ലുക്സിലോട്ട് വന്ന കേട്ടോ ജസ്റ്റ് അജീഷൻ ഒരു ടച്ചപ്പ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മുടെ അജീഷിൻ്റെ മുഖത്ത് കുട്ടിയൊക്കെ വാരി ഇട്ട് തുടങ്ങിയിട്ടുണ്ട് ഇതിൽ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടുള്ളത് അപ്പോൾ നമുക്ക് ബാക്കി എങ്ങനെ അവസാനം എല്ലാം ചെയ്തിട്ട് എങ്ങനെ എങ്ങനെയാകുമെന്ന് നോക്കാം ആ അങ്ങനെ നമ്മുടെ അജീഷണന്റെ ഫൈനൽ ലുക്ക് അച്ഛാ അച്ചാ നേട്ടാണ് നല്ല സൗണ്ട് കേട്ടോ അതാ നമ്മൾ നോക്കുന്നത് നമ്മളെ ഈ മൊബൈലിനകത്തൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് പക്ഷെ അജീഷണൻ ഫോട്ടോഷൂട്ടിലാണ് അമ്പലത്തിലോട്ടും നടന്ന് അജീഷണനെ തൊഴുതട്ട് പോകാൻ സമയമില്ല നമ്മൾ നല്ല താമസിച്ച് തൊഴുതട്ട് ഇപ്പം തിരിച്ചു വിടുന്നു പിന്നെ ഞങ്ങൾ കല്യാണ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് അപ്പം നമ്മുടെ കോസ്റ്റ്യൂം ഇതാണ് ഞാൻ മാത്രമല്ല ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അപ്പോൾ നമുക്ക് അവരെ കാണാം നമ്മളവിടെ കുറെ നേരം നിന്ന് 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 ക്ഷീണിച്ചിട്ട് അവസാനം ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് വന്നു mình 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 ग्लोबल ना और नया आने में लगे कर कर ना बंदे ना पर साइलेंट ना मैंने अवेलेबल आज Hãy subscribe cho kênh Ghiền Mì Gõ Để không

री <laughs> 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 oh, <okay. laughs> <laughs> <laughs> <laughs>

মানে <laughs> কাৰণে એની કિચન માં જવાનું ઓકે કિચન માં જવું રીજીયા ના ના આવી જ લે હાજી અફર તો കല്യാണം കഴിഞ്ഞിട്ട് ചെറുക്കനും പെണ്ണ് വീട്ടിലെത്തിയിട്ടുണ്ട് ഇനി റിസപ്ഷന് വേണ്ടിയിട്ട് ഇവിടുന്ന് വൈകോട്ട് വൈകിട്ട് അങ്ങോട്ട് പോകും നമ്മൾ അങ്ങോട്ട് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നേട്ടെ വീട്ടിൽ നിന്ന് അവരെ അങ്ങോട്ട് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് 哈哈。<laughs> <laughs> എല്ലെല്ലാം കഴിഞ്ഞാണെങ്കിൽ അല്ലെ വണ്ടിയും എല്ലാം വന്നിട്ടുണ്ട് അന്വേഷിച്ചുണ്ട് പുതിയ വണ്ടി ഒന്നും പറയാ പോവാ ൊക്ക പൊക്കോ കല്യാണം എല്ലാം കഴിഞ്ഞു അപ്പൊ റൂമിലോട്ട് ഞങ്ങൾ പോയിരിക്കും വീട്ടിലോട്ടും അപ്പൊ അതൊക്കെയാണ് ഞങ്ങളുടെ കല്യാണത്തിന്റെ കല്യാണ പിരിഞ്ഞു മറിഞ്ഞൊക്കെ വരും എന്നാലും കുഴപ്പമൊന്നും ലാസ്റ്റ് മീനോട്ട് കുറച്ച് കാശിലും ബഹളങ്ങളൊക്കെ ഉണ്ട് നല്ലൊരു മുഹൂർത്തമായിരുന്നു അപ്പൊ അതെല്ലാം അടിച്ചുപോടിച്ചു എന്താ പറയാ പിന്നെ പുള്ളിക്കായ കുറച്ച് കാശിലും ബഹളം നിങ്ങൾ ആ വീഡിയോ കണ്ടാണ് തന്നെ ഞാൻ പിന്നെ ഈ ഒരു സംഭവം വിഷ്ണു ചെയ്ത പോകണം അവരും ഇടാൻ വേണ്ടി വെച്ച പോകാണ് പക്ഷെ നമ്മുടെ ഓരോ വീഡിയോസ് വരുമ്പോൾ നിങ്ങളുടെ കമന്റ്സ് ഉണ്ട് എന്താ പറയുക എന്താ പറയുക വെഡ്ഡിങ്ങിൻ്റെ വീഡിയോ ചെയ്യാത്തത് മോശമായി പോയി അങ്ങനെയൊക്കെ അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്തു ഇതൊക്കെ തന്നെ തിരിഞ്ഞു പറഞ്ഞൊക്കെ വരും അത് വേറെ രീതിയിൽ അപ്പോൾ എന്തായാലും ഇനിയുള്ള നമ്മുടെ നമ്മളെ യാത്രയിലിടേ പുള്ളിക്കാരിയുണ്ട് നമ്മുടെ മീനുപൈ ഉണ്ട് മീനുപൈ മീനുണ്ണുണ്ട് അപ്പം എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ എന്താ പറയാ പ്രാർത്ഥനയെല്ലാം കൂടെ വേണം അഭിപ്രായങ്ങൾ കമന്റുകളെ രേഖപ്പെടുത്തുക നിങ്ങളുടെ സപ്പോർട്ടായിട്ട് ലൈക്ക് ചെയ്യുക മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് രാജ്യത്തില് കാളെ കാളയെ ഉച്ചി പാവ റോക്കി പക്കയാണ് അവൻ ഞാൻ അടുക്കള അവൻ പാവ അവിടെ ഒന്നും മിണ്ടിയില്ല സൈലന്റ് ആയിരുന്നു പക്ഷെ ടോമി നമ്മൾ ഞാൻ ഇറങ്ങുന്ന വഴക്ക് പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു അപ്പൊ വീണ്ടും ഇല്ല ഒരു നാടൻ ആണ് അതൊരു വൈൽഡ് എന്താ പറയാ ഒരു വല്ലാത്തൊരു നാടൻ ഡോഗിന്റെ ഡോഗസിന്റെ സോന്നറിയാലോ രാം അല്ല ഇനി